തെരഞ്ഞെടുപ്പിന്റെ അങ്ങേറ്റത്തെത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, ഇവിടെ പണമാണ് ശക്തമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കാനായിട്ട് പോകുന്നത്. നേരത്തെയും പണം കൊടുത്തിരുന്നു, പണം നേരിട്ട് കൊടുക്കുന്ന രീതിയാണ് മുമ്പുണ്ടായിരുന്നത്. വോട്ടർമാരെ കണ്ട് ഗാന്ധി, ഒരു ഗാന്ധി കൊടുക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഗാന്ധി കൊടുക്കുന്നു, ഇങ്ങനെ അവരുടെ വോട്ട് നേരിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ്, പർച്ചേസ് ചെയ്യുന്ന ഒരു പരിപാടി മുൻപുണ്ടായിരുന്നെങ്കിൽ അത് മാറി. അതിന്റെ ടാക്ടിക്സ് തന്നെ മൊത്തം മാറ്റി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറ്റി. പകരം തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് അവർ പലതരം ഫ്രീ ബീസുകൾ ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പണമുണ്ടോ, പണമുണ്ടെങ്കിൽ നിന്നെ സ്ഥാനാർത്ഥിയാക്കാം, ഇല്ലെങ്കിൽ നീ പോ എന്ന് പറയുന്ന രീതി വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പൊന്തി വന്നു. വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് അണികൾ ഓടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സാമ്രാട്ട് ചൗധരി, അദ്ദേഹമാണ് BJPയുടെ ബീഹാറിലെ നേതാവ്. ഈ സാമ്രാട്ട് ചൗധരി ക്രിമിനലാണ്, അയാൾ അഴിമതിക്കാരനാണ്, ഇയാൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും വലിയ മാരകമായിട്ടുള്ള ദോഷമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുള്ള വ്യക്തിയാണ് എന്ന്, അതുകൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിക്കണം എന്നാണ് BJPക്ക് അകത്ത് നിന്ന് ഒരു BJP നേതാവ് പ്രഖ്യാപിച്ചത്. നമസ്കാരം. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് 15 ദിവസം മാത്രമേ ഉള്ളൂ. ഈ 15 ദിവസം എങ്ങനെ ഇനി ഇപ്പോൾ നിലനിൽക്കുന്ന ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് മൂഡിനെ മാറ്റും എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു വാർത്ത, രണ്ട് മുന്നണികൾക്കകത്തും വലിയ തരത്തിൽ സംഘർഷങ്ങളുണ്ട്. ഈ അന്തർസംഘർഷങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്ന ചോദ്യമുണ്ട്. NDA എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന NDAയിൽ നിന്ന് ഉയർന്ന ഒരു അപശബ്ദം എന്നത് RK സിംഗിന്റേതാണ്. RK Singh കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റുപോയ BJPയുടെ നേതാവാണ്. അദ്ദേഹം പറയുന്നത്, നിലവിലുള്ള ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, അദ്ദേഹമാണ് BJPയുടെ ബീഹാറിലെ നേതാവ്. ഈ സാമ്രാട്ട് ചൗധരി ക്രിമിനലാണ്, അയാൾ അഴിമതിക്കാരനാണ്, ഇയാൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും വലിയ മാരകമായിട്ടുള്ള ദോഷമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുള്ള വ്യക്തിയാണ് എന്ന്, അതുകൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിക്കണം എന്നാണ് BJPക്ക് അകത്ത് നിന്ന് ഒരു BJP നേതാവ് പ്രഖ്യാപിച്ചത്. ഇതെങ്ങനെയാണ് ഈ മുന്നണിയെ NDA ബാധിക്കുന്നത്? അത് തെരഞ്ഞെടുപ്പിന്റെ ഒരു മൂഡിനെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിതീഷ് കുമാർ ഇതുവരെ മുഖ്യമന്ത്രിയായിട്ട് അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം ജനത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് കളങ്കിതനല്ലാത്ത, അഴിമതി നടത്താത്ത ഒരു മുഖ്യമന്ത്രി എന്ന നിലക്ക് മാത്രമാണ്. 20 വർഷമായിട്ട് അദ്ദേഹം അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല ഇടങ്ങളിൽ നിന്ന്. എന്നുവെച്ചാൽ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് പോകുന്നതിനും അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമില്ല. ചാഞ്ചാട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷേ എപ്പോഴും ആ ചാഞ്ചാട്ടങ്ങളൊക്കെ മറികടക്കാനായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നത് ഈ അഴിമതി രഹിത ഇമേജാണ്. ആ ഇമേജിനെയാണ് BJPയുടെ നേതാവ് തന്നെ കീറിപ്പൊളിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഇരുത്തിയിരിക്കുന്ന നിങ്ങളുടെ ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു ക്രിമിനലും അഴിമതിക്കാരനുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ മൂഡിനെ മാറ്റും? അതെങ്ങനെ NDAക്ക് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കും? അങ്ങനെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്താണ് അപ്പുറത്തെ മുന്നണി അതിൻ്റെ വളരെ ഘോരമായിട്ടുള്ള ബഹളങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. നോക്കൂ, വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് അണികൾ ഓടിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. കാരണം പണം കൊടുത്തിട്ടാണ് അവർ അവരുടെ സീറ്റ് വിറ്റത് എന്നാണ് പറയുന്നത്. അങ്ങനെ പേയ്മെൻറ്റ് സീറ്റുകളുമായിട്ട് നടക്കുന്നൊരു പാർട്ടിക്ക് ഏത് തരത്തിൽ അവരുടെ അണികളെയും അതേപോലെ തന്നെ ജനങ്ങളെയും സ്വാധീനിക്കാനായിട്ട് കഴിയും? ഒപ്പം പരസ്പരം RJDയും കോൺഗ്രസും മത്സരിക്കുന്ന പല മണ്ഡലങ്ങളും പരസ്പരം ഇങ്ങനെ ഏറ്റുമുട്ടുന്നതായിട്ടുള്ള മുന്നണികൾക്ക് എങ്ങനെയാണ് വിശ്വാസ്യത ഉണ്ടാക്കാനായിട്ട് കഴിയും? എന്ത് ക്രെഡിബിലിറ്റിയാണ് അവർ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്? ഈ ക്രെഡിബിലിറ്റി ഇല്ലായ്മയായിരിക്കാം മിക്കവാറും NDA മഹാസഖ്യത്തിനെതിരെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും വലിയ പോരായ്മയായിട്ട് വരിക. ഇതും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൂഡിനെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ മഹാസഖ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ കുറേ ആളുകൾ കൂടിച്ചേർന്ന് തമ്മിൽ തല്ലുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള സംവിധാനമാണ്. ഇവർ ജയിച്ചാൽ എങ്ങനെയാണ് അവർക്ക് ഭരണം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുക എന്ന ചോദ്യമായിരിക്കും NDA മുന്നോട്ട് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മുദ്രാവാക്യങ്ങൾ, ഈ പ്രശ്നങ്ങൾ, ഈ പ്രചാരണങ്ങളൊക്കെ ഇതിനെ സ്വാധീനിക്കാനായിട്ട് നല്ല രീതിയിൽ സ്വാധീനിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെയാണ് സാമുദായിക രാഷ്ട്രീയമാണ്, യാദവ രാഷ്ട്രീയമാണ് ബീഹാറിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ പറയുമെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ അടുത്തെത്തിയ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയത് അത് മാത്രമല്ല ഇതിനെ നിശ്ചയിക്കുന്നത് എന്നാണ്. പണമാണ് ഇതിൻ്റെ അടിത്തറ എന്നാണ് നമ്മൾ പറയാറുണ്ട്. എന്താണ്, അണ്ടിയോട് അടുക്കുമ്പോഴാണ് മാങ്ങയുടെ പുളിയറിയുക എന്ന് പറയും. തെരഞ്ഞെടുപ്പിൻ്റെ അങ്ങേറ്റത്തെത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ് ഇവിടെ പണമാണ് ശക്തമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കാനായിട്ട് പോകുന്നത്. നേരത്തെയും പണം കൊടുത്തിരുന്നു, പണം നേരിട്ട് കൊടുക്കുന്ന രീതിയാണ് മുമ്പുണ്ടായിരുന്നത്. വോട്ടർമാരെ കണ്ട് ഗാന്ധി, ഒരു ഗാന്ധി കൊടുക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഗാന്ധി കൊടുക്കുന്നു, ഇങ്ങനെ അവരുടെ വോട്ട് നേരിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ്, പർച്ചേസ് ചെയ്യുന്ന ഒരു പരിപാടി മുൻപുണ്ടായിരുന്നെങ്കിൽ അത് മാറി. അതിൻ്റെ ടാക്ടിക്സ് തന്നെ മൊത്തം മാറ്റി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറ്റി. പകരം തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് അവരെ പലതരം ഫ്രീ ബീസുകൾ ജനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ആ ഫ്രീബീസുകൾ പറ്റിക്കൊണ്ട് അവരെങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അവിടുത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും അതേപോലെ തന്നെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വെച്ച് നൽകിയതുമൊക്കെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. ഇതെല്ലാം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥികൾ പോലും കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. കോടിക്കണക്കിന് നിങ്ങൾ പണമുണ്ട്, പണമുണ്ടെങ്കിൽ നിന്നെ സ്ഥാനാർത്ഥിയാക്കാം, ഇല്ലെങ്കിൽ നീ പോ എന്ന് പറയുന്ന രീതി വ്യക്തമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പൊന്തി വന്നു എന്നുള്ളതും നമ്മളുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂഡിനെ മൊത്തം നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. ഇതെങ്ങനെ കലങ്ങിത്തെളിഞ്ഞ് 15 ദിവസം കൊണ്ട് ഇതെങ്ങനെ മാറിത്തീർന്ന് ആത്യന്തികമായി ബീഹാറിന്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക്, തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, അവർക്ക് അവരുടെ നിത്യജീവിതത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും, അല്ലെങ്കിൽ കൊണ്ടുപോകുമോ എന്നൊന്നും നമുക്കറിയില്ല. ഈ വിഷയങ്ങളെല്ലാം ശക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അവിടെ മറ്റ് മുന്നണികൾ, പ്രത്യേകിച്ച് പുതിയതായിട്ട് വന്നിരിക്കുന്ന ജൻസുരാജ് പാർട്ടി ഒക്കെ നിൽക്കുന്നത്. അവരുടെ രീതികൾ എന്ന് പറയുന്നത് അവിടുത്തെ പ്രശ്നം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. വരുന്ന 15 ദിവസങ്ങളിൽ എങ്ങനെ ഈ വിഷയങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുമെന്നും എങ്ങനെയാണ് അവരുടെ ട്രെൻഡ് സ്വിങ് ചെയ്യുന്നത് എന്നും നോക്കിയാൽ മാത്രമാണ് വ്യക്തമായി ആരധികാരത്തിലെത്തും എന്ന് നിശ്ചയിക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ വളരെ കൺഫ്യൂസ്ഡായിട്ടുള്ളൊരു തലത്തിലേക്ക് പൊതുവെ ഈ രാഷ്ട്രീയ അന്തരീക്ഷം മാറി തെരഞ്ഞെടുപ്പിന്റെ മുഖം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.